എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജോഷി. STREAM TRAVELLER എന്നാണ് ഞങ്ങളുടെ ചാനലിന്റെ പേര്. നമ്മുടെ വയനാടിന്റെ മേപ്പാടി ഭാഗത്ത് പുഞ്ചിരിമട്ടം, ചൂരൽമല, മുണ്ടക്കൈ ഉരുൾപൊട്ടലിന് ശേഷം വയനാടിന്റെ ടൂറിസം മേഖല ആകെ തകർന്നിരിക്കുകയാണ്. മൊത്തം വയനാടിന്റെ ദുരന്തം എന്ന രീതിയിൽ അത് പുറം ലോകത്തെത്തിയതുകൊണ്ട് വയനാട്ടിലേക്ക് ആരും വരുന്നില്ല. തീർച്ചയായും ദുരന്തത്തിൽ മരണപ്പെട്ടവരെയും ദുരിതമനുഭവിക്കുന്നവരെയൊക്കെ നെഞ്ചോട് ചേർത്ത് വെക്കുകയാണ്. അതോടൊപ്പം തന്നെ ബാക്കിയുള്ള ഇവിടുത്തെ സാധാരണക്കാരായ ആൾക്കാർക്കും അതിജീവനം ആവശ്യമാണ്. നമുക്ക് വയനാടിന്റെ പ്രകൃതിയിലേക്ക് ഇവിടുത്തെ സൗന്ദര്യം ആസ്വദിക്കാൻ പുറം നാട്ടിൽ നിന്ന് ആൾക്കാർ വരേണ്ടത് അത്യാവശ്യം തന്നെയാണ്. വയനാട് ടൂറിസം നമ്മളിന്ന് ഓപ്പൺ ചെയ്യുകയാണ്. പൂക്കോട് ലേക്കിലാണുള്ളത്. തളിപ്പറമ്പ് ലൈബ്രറി കൗൺസിലിലെ അംഗങ്ങളാണ് ഇന്ന് ഈ മഴയും മഞ്ഞും എൻജോയ് ചെയ്യാൻ വയനാടിനൊരു കൈത്താങ്ങായി പൂക്കോട് ലേക്കിലേക്ക് വന്നിരിക്കുന്നത്. എല്ലാവരെയും വയനാട് ടൂറിസത്തിലേക്ക്, വയനാടിന്റെ സൗന്ദര്യത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.